നിന്നോടല്ലാതെ ഞാൻ ആരോടാ പറയാ ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ എല്ലാം ഭംഗിയാക്കി തരണേ സുന്ദരാ ഞാനൊരു നല്ല കാര്യത്തിന് അറിഞ്ഞ ശകുനം നിക്കണ്ട നിന്നെ കണ്ടോണ്ട് പോയ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ ആ വണ്ടിയുടെ അടിയിലിട്ട് കയറി നിന്നോളൂ മനസ്സില്ല അങ്ങനെ പറയരുത് സുന്ദര നിന്നെയും കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ പോയപ്പോഴല്ലേ കാളച്ചന്തേ പോത്തുത്തിച്ചത് അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ ങ്ങനെ നേരെ കയറി വരുവോ എന്താപ്പ ചെയ്യാ പണ്ടാരടങ്ങാനായിട്ട് എന്നെ കണ്ടു പോയിട്ട് പോത്ത് അയ്യോ ബാഗ് എടുത്തില്ല ബാഗ് ഉണ്ണിടാ ഉണ്ണിടെന്ന് നിണ്ടപ്പോഴാടാ വിട്ടതല്ലേ അതിൽ ചോദിച്ചാ അപ്പഴേ കയറിയുന്ന് പിടിച്ചിറക്കി വിട്ടെ അത് നിലക്കാ ഞാൻ ഇത്തരം വൃത്തിയായിട്ട കേസില് നന്നായിട്ട് ഡീൽ ചെയ്യാറില്ല എന്നാ ഇപ്പൊ മാച്ചാണല്ലോ പിടിച്ചിറക്കി വിട്ടെ ഞാൻ തിരിച്ചുവരുമ്പ് ഈ സാധനത്തിലൂടെ കണ്ടിങ്ങോ പറഞ്ഞ ഇറക്കി വിട്ടേക്കണം പറഞ്ഞു ഇറക്കി വിട്ടേക്കണോ